മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കെ പി എസ് ടി എ മലപ്പുറം റവന്യൂ ജില്ലാ സമ്മേളനം നാളെയും മറ്റന്നാളും തിരൂരിൽ. കെ പി എസ് ടി എ മലപ്പുറം റവന്യൂ എട്ടാമത് ജില്ലാ സമ്മേളനം ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിൽ തിരൂർ ഉമ്മൻചാണ്ടി നഗറിൽ നടക്കും. ഫെബ്രുവരി രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പഴയ കൗൺസിൽ യോഗം നടക്കും. കെ പി എസ് ടി എ സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യും. അഞ്ചു മണിക്ക് താഴെ പാലത്തുനിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവസാനിക്കും. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റി സംസാരിക്കും. മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് പതിനേഴ് ഉപജില്ലകളിൽ നിന്നും രണ്ടായിരത്തോളം അധ്യാപകർ പങ്കെടുക്കുന്ന പ്രകടനം വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ തിരൂർ ring road I D B I ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് സമ്മേളന സ്ഥലത്തെത്തിച്ചേരും. തുടർന്ന് പത്ത് മുപ്പതിന് വണ്ടൂർ M L A A P Anilkumar ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രശസ്ത ചെറുകഥാകൃത്ത് പി കെ പാറക്കടവ് മുഖ്യാതിഥിയാകും. പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം K P C C general secretary Aryadan ഷൗക്കത്തും ഒന്ന് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം D C C president V S ജോയിയും ഉദ്ഘാടനം ചെയ്യും.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിലായി തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ വെച്ചാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. രണ്ടാം തീയതി മൂന്ന് മണിക്ക് നിലവിലുള്ള ജില്ലാ കൗൺസിൽ യോഗം ആരംഭിക്കുകയും തുടർന്ന് അഞ്ചര മണിയോടുകൂടി തിരൂർ ടൗണിൽ വെച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ യുവ നേതാവ് കൂടിയായ റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന പൊതുസമ്മേളനം രണ്ടാം തീയതി വൈകിട്ട് തിരൂരിൽ വെച്ച് നടത്തുന്നു. തുടർന്ന് മൂന്നാം തീയതി രാവിലെ ആയിരത്തി അഞ്ഞൂറിലധികം അധ്യാപകരെ അണിനിരത്തിക്കൊണ്ട് വർണ്ണാഭമായ രീതിയിൽ തിരൂർ ടൗണിൽ നിന്ന് വാഗൺ ട്രാജഡി ഹാളിലേക്ക് അധ്യാപക പ്രകടനത്തോടുകൂടി കൃത്യം ഒമ്പതര മണിക്ക് ആരംഭിക്കുകയും പത്തര മണിയോടുകൂടി സമ്മേളനങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ മന്ത്രിയും വണ്ടൂർ എം എൽ എയുമായ ശ്രീ എ പി അനിൽകുമാർ അവർകളാണ്. വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഡി സി സിയുടെ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് അവർകളും കെ പി സി സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് അവർകളും, പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ വി എസ് ജോയ് അവർകളും, സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആലിപ്പറ്റ ജമീല അവർകളുമാണ്.
സമാപന സമ്മേളനം K P C C general secretary Alipatta Jameela ഉദ്ഘാടനം ചെയ്യും. കെ പി എസ് ടി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ മറ്റ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളും കെ പി എസ് ടി എ നേതാക്കളും പങ്കെടുക്കും. വൈകിട്ട് നാലിന് കൗൺസിൽ യോഗം ചേർന്ന് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. പത്രസമ്മേളനത്തിൽ റവന്യൂ ജില്ലാ president K V Manoj Kumar, revenue ജില്ലാ secretary E Umesh Kumar, K Pradeep Kumar, K P Naseeb, Sajay P തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and E filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.